വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സ്കൂൾ പഠനം കഴിഞ്ഞ് പിരിയുമ്പോൾ എല്ലാവർക്കും കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് ലഭിക്കും. കോണ്ടക്ട് സർട്ടിഫിക്കറ്റിൽ നല്ലത് എഴുതപ്പെട്ട് കാണുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ചിലരുടെയെങ്കിലും സർട്ടിഫിക്കറ്റുകളിൽ ആഗ്രഹിച്ചതിന് വിപരീതമായിട്ടായിരിക്കും എഴുതിയിരിക്കുന്നത്. ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയത്തക്ക വിധത്തിൽ തെറ്റ് ചെയ്തിട്ടും ദാവീദിന് ലഭിച്ച ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റാണ് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു, അവൻ എൻ്റെ ഹിതം എല്ലാം ചെയ്യും. എന്തുകൊണ്ട് ദാവീദിന് ഈ വിധത്തിൽ ഒരു സാക്ഷ്യം ലഭിച്ചു? ക്രിസ്തീയ ജീവിതം ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതമാണ്. എല്ലാറ്റിനേക്കാളും ഉപരി ദൈവത്തെ സ്നേഹിച്ച് ചെയ്തുപോയ തെറ്റുകളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പൂർണ്ണ അനുസരണത്തോടെ ദൈവപ്രകാരം ജീവിക്കുന്നവരെ തനിക്ക് ബോധിച്ച പുരുഷനായി ദൈവം കാണും. ദൈവം ദാവീദിൽ ചില പ്രത്യേകതകൾ കണ്ടെത്തി. ഒന്ന്, രാത്രി മുഴുവൻ ദാവീദ് കണ്ണുനീർ ഒഴുക്കി പ്രാർത്ഥിച്ചിരുന്നു. ദാവീദ് പറയുന്നത്, എൻ്റെ ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു, രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു, കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു. സങ്കീർത്തനം ആറിൻ്റെ ആറ്. പ്രാർത്ഥനയുടെ കണ്ണുനീരാണ് ഇവിടെ ഒഴുക്കുന്നത്. ദാവീദ് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതിരിക്കരുതേ എന്ന സങ്കീർത്തനം മുപ്പത്തി ഒൻപതിൻ്റെ പന്ത്രണ്ട്. ദാവീദ് സങ്കടം ബോധിപ്പിച്ച് കരയുന്നത് രാത്രിയിൽ മാത്രമല്ല, വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും കണ്ണുനീർ ഒഴുക്കുന്ന ദാവീദ്. സങ്കീർത്തനം അൻപത്തിയഞ്ചിൻ്റെ പതിനേഴ്.
പ്രാർത്ഥന കണ്ണുനീർ ഒഴുക്കിയായിരിക്കണം. കണ്ണുനീരിൻ്റെ അളവ് തുരുത്തിയിൽ എടുത്ത് അത് തൻ്റെ പുസ്തകത്തിൽ എഴുതി വയ്ക്കുന്നവനാ നമ്മുടെ ദൈവം. സങ്കീർത്തനം അൻപത്തിയാറിൻ്റെ എട്ട്. കണ്ണുനീരിൻ്റെ മുൻപിലാ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. മരിച്ചു പോകും എന്ന് പ്രവാചകന്റെ വാക്കുകേട്ട് കരഞ്ഞു പ്രാർത്ഥിച്ച ഹിസ്കിയ രാജാവിന് അവൻ്റെ ആയുസ്സിനോട് ദൈവം നീട്ടിക്കൊടുത്തത് പതിനഞ്ച് വർഷം കൂടിയ. യെശയ്യാവ് മുപ്പത്തിയെട്ട് രണ്ട് മുതൽ അഞ്ച് വരെ. മാർത്തയുടെയും മറിയയുടെയും കണ്ണുനീർ കണ്ട ഉള്ളം കലങ്ങിയ കർത്താവും കരഞ്ഞു മാത്രമല്ല, മരിച്ച് നാറ്റം വെച്ച് തുടങ്ങിയ ലാസറിനെ കർത്താവ് ഉയർപ്പിക്കുകയും ചെയ്തു. യോഹന്നാൻ പതിനൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. ഇന്ന് കർത്താവ് നമ്മിൽ പ്രവർത്തിക്കാതിരിക്കുന്നതിന് കാരണം നമ്മളുടെ കണ്ണുനീരിൻ്റെ കുറവാണ്. കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്. രണ്ട്, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്ന ദാവീദ്. ദാവീദിൻ്റെ ഓരോ സങ്കീർത്തനവും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ളതാണ്. തനിക്കുണ്ടായ അപകടകരമായ സാഹചര്യത്തിലും ദാവീദ് പറയുന്നത്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഒന്ന്. നന്ദിയുള്ള ഹൃദയത്തിൽ നിന്ന് മാത്രമേ സ്തുതിസ്തോത്രങ്ങൾ ഉയരുകയുള്ളൂ. ശൗൽ രാജാവിൻ്റെ മുൻപിൽ നിന്നും തൻ്റെ മകൻ അബ്ശാലോമിൻ്റെ മുൻപിൽ നിന്നും ജീവനെ പേടിച്ച് ഓടിപ്പോകേണ്ടി വന്നിട്ടും കാട്ടിലും ഗുഹകളിലും പാർക്കേണ്ടി വന്നിട്ടും തൻ്റെ നാവിൽ ദൈവസ്തുതി ഉണ്ടായിരുന്നു. കഷ്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും അനുഭവങ്ങളിൽ നമുക്ക് പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുന്നുണ്ടോ? നമ്മൾ പാട്ടുപാടും, പിന്നെ ദൈവത്തിൻ്റെ മുൻപിൽ പരാതിയുടെ കെട്ട് അഴിച്ചുവിടും. നഷ്ടങ്ങളുടെ കണക്ക് എഴുതിക്കൊണ്ടല്ല, അനുഗ്രഹങ്ങളുടെ കണക്ക് എഴുതിക്കൊണ്ട് ദൈവസന്നിധിയിൽ ചെല്ലുവാൻ നമുക്ക് കഴിയണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള നന്മകളെ എണ്ണി തീർക്കുവാൻ കഴിയുമോ? ഇല്ല. നമ്മുടെ ജീവൻ തന്നെ ദൈവത്തിൻ്റെ ദാനമല്ലേ? നമ്മിൽ നന്ദി മാത്രമേ ദൈവം ആവശ്യപ്പെടുന്നുള്ളൂ. ഏത് സാഹചര്യത്തിലും ദൈവത്തിന് നന്ദി പറയുന്നവരാണ് ദൈവത്തിന് ബോധിച്ച പുരുഷൻ. മൂന്ന്, ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ച ദാവീദ്. ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുവാൻ തയ്യാറാകാതിരുന്ന ഇസ്രായേലിലെ രാജാവായിരുന്നു ശൗൽ. അമാലേക്കരെ ആട് മാട് തുടങ്ങിയ മൃഗങ്ങളോടൊപ്പം നിർമൂലമാക്കുവാൻ ദൈവം ശൗലിനോട് കൽപ്പിച്ചു. ഒന്ന് ശമൂവേൽ പതിനഞ്ച് മൂന്ന്. എന്നാൽ അമാലേക്കിൽ നിന്ന് ശമൂ ശൗൽ മേൽത്തരമായ ആടുകളെ ശേഖരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവയെല്ലാം ദൈവത്തിന് യാഗമർപ്പിപ്പാൻ ഞാൻ കൊണ്ടുവന്നതാണ് എന്ന്. ഒന്ന് ശമൂവേൽ പതിനഞ്ച് ഇരുപത്തി ഒന്ന്. ദൈവത്തിന് യാഗമല്ല വേണ്ടത്, അവന് വേണ്ടത് അനുസരിക്കുന്നവരെയാ. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുന്നവർ മാത്രമാണ് ദൈവത്തിൻ്റെ ജനം. യിരെമ്യാവ് ഏഴിൻ്റെ ഇരുപത്തിമൂന്ന്.
ദാവീദ് ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ചു. ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടവർക്ക് മാത്രമേ പൂർണ്ണമായി അനുസരിക്കുവാൻ കഴിയൂ. സമർപ്പണവും അനുസരണവും കൂടിച്ചേരുമ്പോൾ മാത്രമേ അനുഗ്രഹം ലഭിക്കൂ. ദാവീദ് തന്നെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. ദാവീദ് ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ചു. ദൈവം ദാവീദിനെ അനുഗ്രഹിച്ചു, ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി. ആടിനെ മേയിച്ച് നടന്നവൻ, രാജകൊട്ടാരത്തിൽ കിന്നരം വായിച്ചവൻ, ജീവൻ രക്ഷിക്കുന്നതിനായി പരക്കം പാഞ്ഞ് കാടുകളിലും ഗുഹകളിലും ഒളിച്ചവൻ, ദൈവം ദാവീദിനെ തനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു. ദാവീദിനെ ഇസ്രായേലിലെ രാജാവാക്കി എല്ലാ അനുഗ്രഹങ്ങളും നൽകി. ദൈവത്തിനായി സമർപ്പിച്ച് പൂർണ്ണമായി അവനെ അനുസരിക്കുന്നവർക്ക് അവൻ ബോധിച്ച പുരുഷനായി തീരും. കർത്താവെ, നിനക്ക് ബോധിച്ച പുരുഷനായി തീരുവാൻ തക്കവണ്ണം എന്നെ തന്നെ തിരുഹിതത്തിനായി പൂർണ്ണമായി ഏൽപ്പിച്ചു തരുന്നു. ആമേൻ.
എന്റെ ഹിതം പോലെ നടത്തരുതേ, തിരുഹിതം പോലെ നയിക്കണമേ. എന്റെ ഹിതം പോലെ നടത്തരുതേ, തിരുഹിതം പോലെ നയിക്കണമേ. ജീവിതപാതയിൽ പതറിടാതെ സ്വർഗഭവനത്തിലെത്തുവോളം. ജീവിതപാതയിൽ പതറിടാതെ സ്വർഗഭവനത്തിലെത്തുവോളം. ആപത്തുവേളകളിൽ, ആനന്ദവേളകളിൽ, അകലാത്ത എൻ യേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. അകലാത്ത എൻ യേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ.